ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് സ്നേഹ സന്തോഷ്. ഞാൻ എറണാകുളം ജില്ലയിലെ പിറവം സ്വദേശിനിയാണ്. Pala Saint Thomas College Sustainable Agriculture B Voc മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ്. ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് ഘനജീവാമൃതം. എൻ്റെ സുഹൃത്ത് ജീവാമൃതം എന്തെന്ന് പരിചയപ്പെടുത്തിയിരുന്നു. ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് ഘനജീവാമൃതം. ജീവാമൃതം ദ്രാവക രൂപത്തിലാണ് കാണപ്പെടുന്നത്. ഘനജീവാമൃതം ഖരരൂപത്തിലാണ് കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് ഘനജീവാമൃതം എന്ന് പറയുന്നത്. ജീവാമൃതത്തിന്റെ അതേ ഗുണങ്ങൾ തന്നെയാണ് ഘനജീവാമൃതത്തിനും ഉള്ളത്. അടുത്തത് ഘനജീവാമൃതം തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തെന്ന് നമുക്ക് പരിചയപ്പെടാം.
നാടൻ പശുവിൻ്റെ ചാണകം അഞ്ച് കിലോ, നാടൻ പശുവിൻ്റെ ഗോമൂത്രം, ശർക്കര ഒരു കിലോ, മണ്ണിലെ സൂക്ഷ്മജീവികൾക്ക് ഗ്ലൂക്കോസ് നൽകുന്നു, പയറുപൊടി ഒരു കിലോ, സൂക്ഷ്മജീവികൾക്ക് അന്നജം നൽകുന്നു, രാസവസ്തുക്കൾ അടങ്ങാത്ത പുരയിടത്തിലെ മണ്ണ്.
ഘനജീവാമൃതം തയ്യാറാക്കുന്ന വിധം നമുക്ക് നോക്കാം. അതിനാവശ്യമായൊരു പാത്രം എടുക്കുക. അതിലേക്ക് അഞ്ച് കിലോ ചാണകം ഇടുക. ഇതിലേക്ക് ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര ഒരു കിലോ ശർക്കര അടി ചേർക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ശർക്കര നന്നായിട്ട് ചാണകവുമായി ചേരുന്നവരെ ഇളക്കി കൊടുക്കുക. ശർക്കരയും ചാണകവും നന്നായി ഇളകി ചേർന്നതിന് ശേഷം ഒരു കിലോ പയറുപൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് മിക്സ് ചെയ്യുക.
പയറുപൊടിയും ചാണകവും ശർക്കരയും ഈ ഒരു പരുവമാകുന്നത് വരെ നന്നായി ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഈ മിശ്രിതത്തിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രാസവളങ്ങളൊന്നും ചേരാത്ത പുരയിടത്തിലെ മണ്ണ് ആവശ്യത്തിന് ചേർക്കുക. നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കി എല്ലാം ഒന്ന് ഇളക്കി ചേരുന്നത് വരെ നന്നായി ഇളക്കുക. ഈ മിശ്രിതത്തിലേക്ക് നാടൻ പശുവിൻ്റെ ഗോമൂത്രം ആവശ്യത്തിന് ഒഴിക്കാം.
ആവശ്യത്തിന് ഗോമൂത്രം ഒഴിച്ചു കൊടുക്കുക. ഇത് വീണ്ടും നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക.
നമ്മുടെ ഈ മിശ്രിതം അഞ്ച് മിനിറ്റ് നേരത്തേക്ക് മാറ്റി വെക്കുക. അഞ്ച് മിനിറ്റിന് ശേഷം ഈ മിശ്രിതം എടുത്ത് നമ്മൾ നമ്മൾ ഈ ഷേപ്പിലാക്കിയെടുത്ത മിശ്രിതം ഒരു പോളിത്തീൻ ഷീറ്റിൽ ഉണക്കാനായിട്ട് വെക്കുക.
ഈ രൂപത്തിലാക്കിയെടുത്ത മിശ്രിതം ഏഴ് ദിവസം തണലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. തണലത്ത് വെച്ച് ഉണക്കിയെടുക്കുന്നത് എന്തുകൊണ്ടെന്നാൽ അതിലെ സൂക്ഷ്മ ജീവാണുക്കൾ നശിച്ചു പോവാതിരിക്കുവാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്.
ദിവസത്തിന് ശേഷം തണലത്ത് വെച്ച് ഉണക്കിയെടുത്ത ഘനജീവാമൃതം ഏകദേശം നമുക്ക് ഈ രൂപത്തിലാണ് ലഭിക്കുന്നത്. ഇത് നമ്മൾ ചെടികളിൽ ഇട്ട് കൊടുക്കുന്നത് പൗഡർ ഫോമിലാണ്, അഥവാ പൊടി രൂപത്തിലാണ്. നൂറ് കിലോഗ്രാം ഫാം യാർഡ് മാനൂറിനൊപ്പം പത്ത് കിലോഗ്രാം ഘനജീവാമൃതം മണ്ണിൽ ഇട്ട് കൊടുക്കുന്നത് മണ്ണിന്റെ ഫലപുഷ്ടിതയെ വർദ്ധിപ്പിക്കുന്നു. വിതയ്ക്കുന്ന സമയങ്ങളിൽ പൊടി രൂപത്തിലാക്കി ചെടികളിൽ ഇട്ട് കൊടുക്കുന്നതാണ് കൂടുതൽ ഫലപ്രദം. ചെടിയുടെ പോഷക സമ്പന്നതയും മണ്ണിന്റെ ഫലപുഷ്ടിതയും ഇത് വർദ്ധിപ്പിക്കുന്നു. എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നന്ദി.